കേരളത്തിൽ അതിശക്തമായ മഴ തുടരും എന്നാണ് കാലാവസ്ഥ റിപ്പോർട്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും ഇവിടെ കനത്ത മഴയാണ്. കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥ റിപ്പോർട്ട്, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ. orange alert ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചിരിക്കുകയാണ് വെള്ളിയാഴ്ച. പിന്നെ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ജില്ലാ കളക്ടർമാർ വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് നാളെ. നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ആദ്യം അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ല ഇടുക്കി ജില്ലയാണ്. പ്രൊഫഷണൽ കോളേജിനും സ്കൂളുകൾക്കും നാളെ അവധിയാണ് ഇടുക്കി ജില്ലയിൽ. രണ്ടാം അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന എറണാകുളം ജില്ലയിലാണ്. orange alert പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും പ്രൊഫഷണൽ കോളേജിനും അവധിയാണ്. വിദ്യാർത്ഥികളുടെ മുൻ സുരക്ഷ നിലനിർത്തി മുന്നിൽ കണ്ടാണ് അവധി പ്രഖ്യാപിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക എന്നും കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. മത്സ്യത്തൊഴിലാളികൾ നാളെ തൊഴിൽ ജോലിക്ക് പോകരുത് എന്നും. ക്ഷേമ പെൻഷൻ ഇന്നെത്തും. ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി ക്ഷേമ പെൻഷൻ എത്തും. ഒരു മാസത്തെ തുകയാണ് ബാങ്ക് അക്കൗണ്ടിൽ ആദ്യം എത്തുക. അപ്പോൾ ഈ ഇത്ര അറിവുകൾ കൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.